നമസ്കാരം. ഇന്ന് നിങ്ങൾക്കായി ശ്രീമതി ജയശ്രീ സജീഷ് എഴുതിയ പ്രവേശനോത്സവ കവിതയാണ്. എല്ലാവരും നിങ്ങളുടെ അഭിപ്രായം ലൈക്കായും കമൻറ്റായും ഷെയറായും രേഖപ്പെടുത്തുക.
അറിവിന്നക്ഷരഖനി തേടി അണയും വർണ്ണപ്പൂമ്പാറ്റകളെ, പോരുക പോരുക അക്ഷരമുറ്റം വസന്തമാക്കാൻ പോരുക നാം. അറിവിന്നക്ഷരഖനി തേടി അണയും വർണ്ണപ്പൂമ്പാറ്റകളെ, പോരുക പോരുക അക്ഷരമുറ്റം വസന്തമാക്കാൻ പോരുക നാം. അറിവിൻ മലരുകൾ വിടരട്ടെ, അതിനുള്ളിൽ സ്നേഹം നിറയട്ടെ. അറിവാം മധുവിൻ മധുരം നുകർന്നു നേരിൻ പാതയിലുയരട്ടെ. അക്ഷരദീപം കൈകളിലേന്തിട്ടജ്ഞാനത്തെ അകറ്റിടാം. അക്ഷരായുധങ്ങളേന്തി തിന്മയെ ഒതുക്കിടാം. കാത്തുവയ്ക്കാം സത്യം, ധർമ്മം, സാഹോദര്യവും സൗഹൃദവും. ഭാരതാംബതൻ സംസ്കാരത്തിൻ വെണ്മയിലൊന്നായി തീരുക നാം. അക്ഷരവിദ്യകളല്ലോ നമ്മുടെ അറിവിൻ സമ്പാദ്യങ്ങൾ. അറിയാ കഥയുടെ ചെപ്പു തുറക്കാം, കാണാ കാഴ്ചകൾ കണ്ടു മടുക്കാം. നന്മ വിതയ്ക്കാമൊന്നിച്ചൊന്നായി, ആടിപ്പാടി രസിച്ചിടാം. അറിവിൻ മധുരം അതിമധുരം നുകരൂ നിങ്ങൾ ആവോളം, പകരൂ നിങ്ങൾ കാവോളം. അക്ഷരവാടിയിലടി പതറാതിനി വർണ്ണപ്പൂവായി വിലസിടാം. അതിലൂറും അറിവിൻ മധുരം നുകർന്നു പൂമ്പാറ്റകളായി പാറിടാം. വർണ്ണപ്പൂമ്പാറ്റകളായി പാറിടാം. അറിവിൻ അക്ഷരഖനി തേടി അണയും വർണ്ണപ്പൂമ്പാറ്റകളെ, പോരുക പോരുക അക്ഷരമുറ്റം വസന്തമാക്കാൻ പോരുക നാം, വസന്തമാക്കാൻ പോരുക നാം.